കടുവയുടെ ആക്രമത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ സംസ്കാര ചടങ്ങുകൾ അവിടെ പുരോഗമിക്കുകയാണ്. അതിലേക്ക് തത്സമയം ജോഷില വിവരങ്ങളുമായി ചേരുന്നു. ജോഷില, രാധയുടെ മൃതദേഹം സംസ്കരിക്കുന്ന ചടങ്ങുകളാണ് നടക്കുന്നത്. എന്തൊക്കെയാണ് അവിടെ സംസ്കാരം പൂർത്തിയാകുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, രാധയുടെ മൃതദേഹം അവസാനമായി സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി മൃതദേഹം കുഴിയിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇത് മണ്ണിട്ട് മൂടുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബന്ധുക്കളും നാട്ടുകാരെല്ലാം ആദ്യ മണ്ണിട്ടുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുടുംബത്തെയും നാട്ടുകാരെയും ആകെ കണ്ണീരിലാഴ്ത്തിയ ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം കടുവ ആക്രമിച്ചു ഒരു സ്ത്രീ മരണപ്പെടുന്നു എന്നുള്ളത്. രാവിലെ ജോലിക്ക് പോയ സ്ത്രീയാണ്. പിന്നീട് തണ്ടർ ബോൾട്ടാണ് ഇത്തരത്തിൽ കടുവ കൊന്ന നിലയിൽ വനത്തിൽ നിന്നും 100 മീറ്ററോളം വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് കടുവ കൊന്നിരിക്കുന്നത്. അതിന് ആ ഒരു ദൃശ്യമെന്ന് പറയുന്നത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞെട്ടലാർന്ന അല്ലെങ്കിൽ നടുക്കുന്ന ഒരു കാഴ്ച കൂടിയാണ്, അറിവ് കൂടിയാണ്. അതിൽ നിന്നും അവരിപ്പോഴും മോചിതരായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അത്രയധികം ആളുകൾ ഇവിടേക്ക് അവസാനമായി രാധയെ ഒരു നോക്ക് കാണാനായി എത്തിച്ചേർന്നിരുന്നു. മന്ത്രി OR Kelu അടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ CPM ജില്ലാ സെക്രട്ടറി റഫീഖ് അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നു. നിരവധി ആളുകളാണ്, നാട്ടുകാരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നു. ഇന്ന് ഈ ഒരു ഭാഗത്ത് കർഫ്യൂ പ്രഖ്യാപിച്ചിരുന്നു. 4 ഡിവിഷനുകളിലായിട്ട് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ പോലും ആളുകൾ ഈ ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേസമയം തന്നെ പഞ്ചാരക്കൊല്ലിയിലെ കടുവ ദൗത്യവുമായി ബന്ധപ്പെട്ട് ക്യാമറകളിൽ കടുവയുടെ ചിത്രം പതിഞ്ഞു എന്നുള്ളതാണ് CCF നേരത്തെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. സർവേ റിപ്പോർട്ടിൽ ഇല്ലാത്ത കടുവയാണെന്നാണ് സൂചന. ക്യാമറ ദൃശ്യങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വനപാലകർ ചെയ്യുന്നത്. ജനവാസ മേഖലയും വനമേഖലയും അടക്കമുള്ള പ്രദേശങ്ങൾ മുഴുവൻ സമയ പട്രോളിംഗ് നടത്താനും തീരുമാനമായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് അവസാനമായി ലഭിക്കുന്നത്. എന്തായാലും കടുവയെ ഏത് വിധത്തിലും പിടികൂടാനുള്ള അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലാണെങ്കിൽ കൊല്ലാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വനപാലകർ നടത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. 4 ഘട്ടങ്ങളായ മാത്രമേ ഇത് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ആദ്യം കടുവയെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ള ഒരു ദൗത്യം വനപാലകർക്ക് മുന്നിലുണ്ട്. കാരണം കടുവയെ, ഈ കടുവ തന്നെയാണോ രാധയെ കൊന്നത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാതെ കടുവയെ കൊല്ലാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ആദ്യം കടുവയെ ഐഡന്റിഫൈ ചെയ്യണം. ആ ഒരു കൃത്യത്തിലേക്ക് അതിനായി വെറ്റിനറി സർജന്മാർ അടക്കമുള്ള ആളുകൾ ഒരു സംഘം തന്നെ, അരുൺ സക്കറിയയുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുങ്കിയാനകളുടെ ദൗത്യം കൂടി ആവശ്യമുണ്ട്. അതുകൊണ്ട് കുങ്കിയാനകളെ ഇവിടേക്ക് അല്പസമയത്തിനകം എത്തിക്കും എന്നുള്ള കാര്യം കൂടി നേരത്തെ CCF പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങളും 38 ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ 38 ക്യാമറകളും സെൻസറുകൾ ഉള്ളതാണ്. കൃത്യമായി കടുവയുടെ ചലനം ഒക്കെ തന്നെ നിരീക്ഷിക്കാൻ വനപാലകർക്ക് സാധിക്കും. അതുപോലെ തന്നെ 6 ലൈവ് സ്ട്രീം ക്യാമറകൾ കൂടി പുതുതായി സ്ഥാപിക്കുമെന്നും വനപാലകർ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ കണ്ണടക്കാത്തുള്ള കാത്തിരിപ്പാണ്. കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിലാണ്. അത്രയും ഏറെ ഊർജിതമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. കടുവയെ കൂട്ടിൽ അകപ്പെടുത്തുന്നതിനാണ് പ്രാഥമിക പരിഗണന നൽകുന്നത്. കാരണം പെട്ടെന്ന് തന്നെ കടുവയെ വെടിവെച്ചിടാൻ സാധിക്കുകയില്ല. ഇതിനെ ഐഡന്റിഫൈ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പ്രധാനമായ പ്രശ്നമായി മുന്നിൽ നിൽക്കുന്നത്. ഈ കടുവ തന്നെയാണോ രാധയെ കൊന്നത് എന്നറിയാതെ മറ്റൊരു കടുവയെ വെടിവെച്ച് കൊല്ലാൻ സാധിക്കില്ല എന്നുള്ളൊരു പ്രശ്നം നിലവിലുണ്ട്. ഇതൊക്കെ തന്നെ വനപാലകരുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുന്നത്. 1972 കേന്ദ്ര വനനിയമം നിലനിൽക്കുകയാണ്. അത് അന്നത്തെ ഒരു സാഹചര്യമല്ല ഇന്നുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം മാറ്റങ്ങൾ ഈ നിയമത്തിൽ തന്നെ വരുത്തേണ്ടതുണ്ട്. എന്നാൽ ഇതുവരെ കേന്ദ്രം അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇവിടെ നിന്നും തെരഞ്ഞെടുത്ത് അയക്കപ്പെട്ട MP മാർ അതിനുവേണ്ടി ശ്രമിക്കുകയോ പോലും ചെയ്തില്ല എന്നുള്ളൊരു പരാതി കൂടി ജനങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട് എന്നുള്ളതാണ് വലിയ പ്രശ്നമായി നിലനിൽക്കുന്നത്. ചെതലത്ത് റേഞ്ചിന്റെ കീഴിലുള്ള ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷന്റെയും പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷന്റെയും കീഴിലുള്ള ജീവനക്കാരെ അടക്കം ഈ പ്രദേശത്ത് പ്രിയദർശിനി പ്ലാന്റിന്റെ ഭാഗത്ത് ഈ ഒരു ദൗത്യത്തിനായി എത്തിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള മൃഗഡോക്ടർമാരുടെ സംഘം ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.